Hey guys, welcome back to Mister and Missus Wayanadans YouTube channel.
അപ്പൊ നമ്മളിന്നൊരു ചലഞ്ച് കിട്ടുന്നതാണ്. ഇപ്പൊ നമുക്ക് മോസ്റ്റ് ആയിട്ട് വരുന്ന എല്ലാ കമന്റ്സും ചലഞ്ചിങ് ആണ് അല്ലേ?
അതെ, ഒരുപാട് നമ്മൾ ചെയ്ത
അതെ, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം അതാണ്. അപ്പൊ നമുക്ക് അവർക്ക് അവർക്ക് കാണാൻ ഇഷ്ടമുള്ളത് എന്താണോ അതാണ് നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ അല്ലെ?
ഓക്കെ.
അവര് നമ്മളെ ഫാമിലിയാണ്.
ഉം
അപ്പോ ബിസ്ക്കറ്റ് ചലഞ്ച് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുറച്ച് കുറച്ച് ഐഡിയ ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ചൊരു സംഭവമാണ്. ഈ ഒരു പൊസിഷനിൽ ഇരിക്കുക, ബിസ്ക്കറ്റ് വെച്ചുതരും.
ഉം
ഒരാൾക്ക് മൂന്ന് മിനിറ്റാണ് ടൈം വരുന്നത്.
ഉം ഉം
മൂന്ന് മിനിറ്റ് ടൈമില് പിന്നെ ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ ഇളക്കി എങ്ങനെയാണെങ്കിലും വായിലോട്ട് എത്തിക്കുക.
ഉം ഉം ഉം
ഓക്കെ, നിലത്ത് വീണാല് മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ ഒറ്റ ബിസ്ക്കറ്റ് പോലും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണിഷ്മെന്റ് ആയിട്ട് വരുന്നത് സിറ്റപ്പ്.
ഉം എത്ര സിറ്റപ്പ്?
പത്തെണ്ണം മതി.
അപ്പോ എത്ര മിനിറ്റ്?
അല്ല, അതിൽ ഞാൻ ബുദ്ധിമുട്ടുള്ളൂ, എനിക്ക് സിറ്റപ്പ് എടുക്കാനാണ് പാട്.
അല്ല, ഇത് എത്ര വട്ടാ ഇപ്പൊ ബിസ്ക്കറ്റ് ട്രൈ ചെയ്യണ?
മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ എത്ര വട്ടം വേണേലും ട്രൈ ചെയ്യാം. ഒരാൾക്ക് മൂന്ന് മിനിറ്റ്, നിങ്ങൾക്ക് മൂന്ന് മിനിറ്റ്, എനിക്ക് മൂന്ന് മിനിറ്റ്. ഓക്കെ അല്ലേ? ഒരാൾ ഇവിടെ ഇരുന്നിട്ട് അലമ്പാക്കുന്നുണ്ട്, അത് മൈൻഡാക്കണം.
ഇന്ന് പുഷപ്പ്, ഇന്ന് സിറ്റപ്പ് എടുത്തിട്ട് ഇവള് മരിക്കും. ഇന്ന് മേലാണെങ്കിലേ.
ആകെ പത്ത് സിറ്റപ്പ് അല്ലേ?
ഉം ഓക്കെ,
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
യെസ്, നമുക്ക് ഗെയിമിലേക്ക് പോവാം.
ഓക്കെ, അപ്പൊ ബിസ്ക്കറ്റ് ഇവിടെ കൊണ്ടു നിൽക്കുന്നേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഗായ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ശരിക്കിരുന്നോ?
ഉം,
ഓക്കെ,
ഉം,
പൂവ് ബിസ്ക്കറ്റ് ഒക്കെ വെച്ച് തേച്ചിരിക്കണം നല്ല.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ്ട, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടിരുന്നോ.
ആ, ഇങ്ങനെ ഇരിക്കണേ.
അപ്പോ സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഓക്കെ. ആ വന്നോ? അയ്യോ, ഔട്ട് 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 ഔട്ട്.
അയ്യോ,
ഒരു ബിസ്ക്കറ്റ് ഔട്ട്. ടൈമുണ്ട്, ചെയ്തോ. You again? അല്ല,
കഴിച്ചു.
അത് കൊണ്ടല്ല, ടൈമർ നന്നായി കൊണ്ടിരിക്കുക.
മൂന്ന് ബിസ്ക്കറ്റ് ഉണ്ടോ അങ്ങോട്ട് തിന്നണ്ടേ?
അങ്ങ് ഇളക്ക് പാല. ആ ബോബു എന്തോ കൊണ്ടൊക്കെ അടിക്കാൻ നിക്കുന്നു.
ആ, വീണ് പോയി.
ഉം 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 ഉം.
ബോബോ ഒതുങ്ങി നിക്ക്. ആ എന്നെങ്ങാനും വീഴുവോ? കണ്ണുകൊണ്ട് കണ്ണിന്റെ ആ ബൂബോ നല്ല കുട്ടിയല്ലേ. ഊ ആ എന്റെ പപ്പ കാട്ടുന്നേ. ആ ആ ആ ആ ആ എത്ര എണ്ണായിടോ?
ഉം. ഇനി ഒന്നുകൂടെ ഉള്ളൂ. ഞാൻ കൊണ്ട സമയം നോക്കി വെറുതെ ഡിലേ ആക്കുകയാണ് guys. ഉം.
മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ എത്ര എണ്ണം വേണേലും കഴിക്കാം, അത്രേ ഉള്ളൂ.
ഉം, മൂന്നെണ്ണം മിനിമം.
ബൂബുവിന്റെ ഭാഷ എന്തൊക്കെയോ പറയണ്ട കേട്ടോ, അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ടേ. ആ ആ
സമയം.
ആ tick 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 stop. രണ്ടെണ്ണം കഴിച്ചില്ലേ?
ഉം.
മൂന്ന് മിനിറ്റ് കറക്റ്റ്. ഓക്കെ, കാക്കുന്റെ പണിഷ്മെന്റ് ഒന്നല്ല, ഇത് കണ്ടോ, ഇത് കഴിഞ്ഞു കഴിഞ്ഞാ പണിഷ്മെന്റ് വാങ്ങി.
നല്ല വിറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രണ്ടെണ്ണത്തില് കൂടുതൽ എടുക്കണം, അല്ലെ മിനിമം രണ്ട്. രണ്ടാണെന്നുണ്ടെങ്കിൽ വീണ്ടും മൂന്ന് മിനിറ്റ് ഈ ഗെയിം എക്സ്റ്റെൻഡ് ചെയ്ത് പോകും.
അതല്ല ഗെയിം. മൂന്ന് മിനിറ്റ് ഒരാൾക്ക് ടൈം ഉണ്ട്, അതിന്റെ ഉള്ളിൽ ഒരെണ്ണം പോലും കഴിച്ചില്ലെങ്കിൽ പണിഷ്മെന്റ്, that's it. അങ്ങനെയാണ്.
അപ്പൊ രണ്ടെണ്ണം കഴിച്ചത് കൊണ്ട് എനിക്ക് പണിഷ്മെന്റ് ഇല്ല.
ഇല്ല. ആ തുടങ്ങല്ലേ?
അപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. നിക്ക് നിക്ക്, സ്റ്റാർട്ട് ചെയ്തില്ല. നിക്ക്. Ready, one two three start. ആ വെക്ക്.
ഇപ്പോഴേ എടുക്കാം. നമ്മളെങ്ങനെ കാട്ടി നല്ലത് എങ്ങനെ അതിന്റെ ടെക്നിക്ക് ഒന്ന് പറഞ്ഞുതരാം.
ടെക്നിക്ക് പറഞ്ഞില്ല. ഉം ആ കൈ എന്തിനാ? അത് ഫുള്ള് ഇവള് ഗെയിം ഫുള്ള് ഫൗളാ.
ആ ശരി.
ഞാൻ കൈ ഉം.
കാക്ക എപ്പോഴും പറയുന്ന മൂക്കിന് വലിപ്പം കൂടുതലാണ് തുടങ്ങിട്ട്.
ഉം. ഉം. അത് വായിക്കണം. Try try try.
എന്റെ കൈ കണ്ടവള് വീഴ.
വാ ബോബുവിന് സന്തോഷം. ഓ രണ്ട് മിനിറ്റും പതിനാല് സെക്കൻഡും ഗൈസ്. വേഗം നോക്കേ, നോക്ക്.
ഉം.
ഒന്ന് കിട്ടി കഴിഞ്ഞാൽ സേഫ് ആവുമല്ലേ? അത് കാരണാണ് പിന്നെ ഇതില്ലാണ്ടാവണേ.
ഉം ഉം.
ആ
നിങ്ങളെക്കാട്ടിലും കുറവാണ് ഞാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരാൾക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ഉം.
അല്ലാതെ ചലഞ്ചിനൊരു സുഖമുണ്ടോ?
ഉം.
ആ ഉം.
ആ. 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 ആ.
എന്ത് സ്വഭാവമാണ്?
ഞാനല്ല.
ഉം പലരും ടേസ്റ്റ് ഉണ്ട്.
ഉം.
വാ, അത് പോയി കൊണ്ണച്ചല്ലേ സിറ്റപ്പ് നിൽക്കന്നെ ഉറപ്പിച്ചു.
ഉം. ആ, അടുത്ത് വേ- എന്നാ കണ്ണു വെക്കില്ല.
കാക്കു കണ്ണൊക്കല്ലേ നിക്കുന്നന്നല്ലേ അത്.
ഇത് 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 ഇത്
എന്താ എന്തോ ഒരു
ഒന്നല്ല ആയിട്ടുള്ളൂ. ആ ആ ആ ആ വിട്ടോളാം. അത് കഴിഞ്ഞ് ഇനി അടുത്ത അടുത്ത മുകളിലേക്ക് കഴിക്കാം.
ടൈമായോ?
ഓക്കെ ഓക്കെ. ആ ആ ആ ആ കൈ ആ ആ ആ ഉം, ഉം, ഉം. ആ ആ ആ അത് വേണ്ട, അത് വേണ്ട, അത് ഫൗളാ, ഫൗള് ഫൗള്. ആ അപ്പൊ ഗൈസ് ടൈം കഴിഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പൊ നീ സിറ്റപ്പ് എടുക്കണം. ഗൈസ് റിനു സിറ്റപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഗെയിമിൽ ഞാൻ ജയിച്ച്, ഇവള് തോറ്റ്.
ഓ, എണ്ണ കാക്കൂ.
Two three four five six seven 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 eight eight
ഏയ്. അത് മുന്നേ കണ്ണു പറ്റില്ല.
eight
എട്ടല്ലേ?
nine
കാക്കു വണ്ടി എടുത്തു, ഹോസ്പിറ്റലിൽ പോവാ.
അപ്പൊ ഗൈസ്, അങ്ങനെ
അല്ലെ, എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഞാൻ തന്നെ ചലഞ്ച് കണ്ടുപിടിച്ച് ഞാൻ തന്നെ തോറ്റു.
ഞാൻ ജയിച്ചു ഗൈസ്, ഞാൻ ജയിച്ചു. ഇതില് ഞാനാണ് വിന്നർ.
ഒരു ബിസ്ക്കറ്റ് കൂടുതൽ നിന്ന്.
അയ്യോ.
അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. ഉം അപ്പൊ എല്ലാവർക്കും ചലഞ്ച് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
മറ്റൊരു വീഡിയോ കാണാറേ. ഞങ്ങളെ ഹൈറ്റ് കണ്ടോ ഗൈസ്? ഇതാണ് ഞങ്ങളെ ഹൈറ്റ്.
Original light.
ഇത്രേ ഉള്ളൂ ഞാൻ ഇങ്ങോട്ട് ശരിക്കും. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.